നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. കേരളത്തിലെ B J P അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഒരിടത്തും വർഗീയതയുടെ കാർഡ് പുറത്തെടുത്തില്ല. അതുതന്നെയാണ് കേരളത്തിൽ ബി ജെ പിയുടെ ഏറ്റവും പ്രകടമായ മാറ്റം. B J P മുന്നണിയെ എന്നും അധികാരത്തിൻ്റെ പടിക്ക് പുറത്തു നിർത്തിയതിന് പിന്നിൽ ഒരൊറ്റ ഘടകമായിരുന്നു വർഗീയത എന്ന ഉഗ്രൻ കാർഡ്. ആ കാർഡ് സി പി എം സമർത്ഥമായി എപ്പോഴും കളിച്ചു. R S S B J P ഒരു സംഘടനയുടെ രണ്ടു പുറങ്ങൾ. ആർ എസ് എസിൻ്റെയും ബി ജെ പിയുടെയും ഒക്കെ വർഗീയ മുഖം ചൂണ്ടിക്കാട്ടി എല്ലാ കാലത്തും സി പി എം നേതാക്കൾ B J P മുന്നണിയെ എതിർത്തു പോന്നു. എന്നാൽ കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്കിടയിൽ ശ്രദ്ധേയമായ ചില മാറ്റങ്ങൾ കേരളത്തിൽ പ്രകടമായി. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും ബി ജെ പിയിലേക്ക് ആകർഷിക്കപ്പെടുന്നു. എന്തിനേറെ ഗോവയടക്കം ക്രിസ്ത്യൻ സമുദായമേറെയുള്ള പ്രദേശങ്ങൾ പോലും ബി ജെ പിയിലേക്ക് ആകർഷിക്കപ്പെടുന്നു എന്നത് കേരളം വളരെ സൂക്ഷ്മതയോടെ വിലയിരുത്തി. പതിറ്റാണ്ടുകളായി രണ്ട് മുന്നണികൾ മാത്രമാണ് കേരളം മാറി മാറി ഭരിക്കുന്നത്. ഒടുവിൽ എൽ ഡി എഫ് മുന്നണിക്കൊരു തുടർ ഭരണം കൂടി ലഭിക്കുന്നു. ആദ്യ എൽ ഡി എഫ് ഭരണത്തിൽ ഏറെ ആശ്വാസം കണ്ടെത്തിയ കേരളം രണ്ടാം എൽ ഡി എഫ് ഭരണത്തിൽ വീർപ്പ് മുട്ടുകയായിരുന്നു. ഇതിനെ തുടർന്ന് വലിയ പൊട്ടിത്തെറികൾ പാർട്ടിക്കുള്ളിൽ തന്നെ പ്രകടമായി തുടങ്ങി. എന്നാൽ മറുവശത്ത് യു ഡി എഫിനുള്ളിലും അസ്വസ്ഥതകൾ ശക്തം. നേതൃസ്ഥാനത്തെ ചൊല്ലി നേതാക്കൾക്കിടയിൽ പതിവ് കലഹം. പരസ്പരം പഴിചാരിയും നേതാക്കൾ പരസ്പരം കാലുവാരിയും ജനങ്ങൾക്ക് മടുത്തു തുടങ്ങി. ഇതിനിടയിലാണ് ഒരു പുത്തൻ മുദ്രാവാക്യവുമായി രാജീവ് ചന്ദ്രശേഖർ കേരളത്തിൻ്റെ നിരത്തിലേക്ക് ഇറങ്ങുന്നത്. ഇക്കുറി തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് തകർന്ന് തരിപ്പണമായി നിൽക്കുമ്പോൾ അത് യു ഡി എഫിൻ്റെ പൂർണ്ണ വിജയമെന്നല്ല നമുക്ക് പറയേണ്ടത്, പകരം എൽ ഡി എഫിൻ്റെ സമ്പൂർണ്ണ തകർച്ചയാണ്. എൽ ഡി എഫിനെ അത്രയേറെ വെറുത്ത പിണറായി വിജയൻ ഭരണം അത്രയേറെ മടുത്ത ജനങ്ങൾ ഒരു പകരം ഓപ്ഷൻ എന്ന നിലയിൽ യു ഡി എഫിന് വോട്ടുകുത്തി. മറുവശത്ത് അതുകൊണ്ട് തന്നെ തികഞ്ഞ എൽ ഡി എഫ് വിരുദ്ധതയിൽ ഇപ്പോൾ എൻ ഡി എ മുന്നണിയും കുതിച്ചു കയറുന്ന കാഴ്ച നമ്മെ അത്ഭുതപ്പെടുത്തുന്നു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൃത്യമായ ത്രികോണത്തിലേക്ക് കേരളം കടക്കുന്നു എന്നതിൻ്റെ വ്യക്തമായ സൂചനകളാണ് നമുക്ക് മുന്നിൽ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലൂടെ കേരള രാഷ്ട്രീയമാണ് ഇപ്പോൾ മാറ്റിയെഴുതുന്നത്. ഏഴ് പതിറ്റാണ്ടുകളായി രണ്ട് മുന്നണികൾ മാറി മാറി ഭരിച്ചിട്ട് കേരളത്തിന് എന്ത് നേട്ടം എന്ന ചോദ്യം. ഇവിടെയാണ് തലസ്ഥാന നഗരഭരണം ഞങ്ങളെ ഏൽപ്പിച്ചാൽ നാൽപ്പത്തിയഞ്ച് ദിവസത്തിനുള്ളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ ഇവിടെ കൊണ്ടുവന്ന് ഈ തലസ്ഥാന നഗര വികസനം പ്രഖ്യാപിക്കുമെന്ന രാജീവ് ചന്ദ്രശേഖരന്റെ വാക്കുകൾ. സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും ഇടത് വലത് മുന്നണി സംവിധാനങ്ങളെ വെല്ലുവിളിച്ചാണ് ഇപ്പോൾ ബി ജെ പിയും എൻ ഡി എയുമൊക്കെ തലസ്ഥാന നഗരിയിൽ താമരക്കാലം വിരിയിച്ചത്.
തലസ്ഥാനത്ത് തുടങ്ങിയ ഈ താമര വിപ്ലവം ഇനി കേരളത്തിന്റെ പല മേഖലകളിലേക്കും വളർന്നു കയറുമെന്ന് ഇന്നലെ മാരാർജി ഭവനിലെത്തിയ നേതാക്കൾ അടിവരയിട്ട് പറഞ്ഞു. വർഗീയ പ്രീണനവും ദേശവിരുദ്ധ മനോഭാവവുമാണ് രണ്ട് മുന്നണികളുടെയും പ്രത്യേകതയെന്ന് ബി ജെ പി പറയുന്നു. അതുകൊണ്ട് തന്നെ കാവിയുടെ രാഷ്ട്രീയം ഒരു വിജയക്കൊടിയാക്കി മാറ്റുകയാണ് അവരുടെ ലക്ഷ്യം. ഈ തെരഞ്ഞെടുപ്പിൽ കനത്ത പരാജയമേറ്റ സി പി എം മുന്നണിയും മറുവശത്ത് കോൺഗ്രസ് ഉൾപ്പെടുന്ന യു ഡി എഫും എൻ ഡി എയുടെ അപ്രതീക്ഷിത വിജയത്തിൽ അമ്പരന്ന് നിൽക്കുകയാണ്. മാറാത്തത് മാറുമെന്ന മുദ്രാവാക്യവുമായി തലസ്ഥാന നഗരഭരണം പിടിക്കാനിറങ്ങിയ ബി ജെ പി വികസനമായിരുന്നു അവരുടെ മുഖ്യ പ്രചരണായുധം. തിരുവനന്തപുരം കോർപ്പറേഷനിൽ അൻപത് സീറ്റുകളിൽ വിജയം നേടി എൻ ഡി എ മുന്നണി അധികാരം പിടിച്ചിരിക്കുന്നത് കാവി രാഷ്ട്രീയത്തിന്റെ മറ്റൊരു സൗന്ദര്യ തിളക്കമാണ്. ഇത് സി പി എമ്മിന്റെയും പിണറായി വിജയന്റെയും അഹങ്കാര മസ്തകത്തിനേറ്റ കൃത്യമായ അടിയാണ്. ഇതോടെ സി പി എമ്മും എൽ ഡി എഫും അക്ഷരാർത്ഥത്തിൽ തളർന്നു നിൽക്കുന്നു. അനന്തപുരിയുടെ മണ്ണിൽ തുടങ്ങിയ ഈ യാഗാശ്വത്തിന്റെ ഇനിയുള്ള മുന്നേറ്റം കേരളത്തിന്റെ പല ഭാഗങ്ങളിലേക്ക് കുതിക്കും. അതിനെ തടഞ്ഞു നിർത്താൻ എത്രത്തോളം യു ഡി എഫ് മുന്നണിക്ക് കഴിയും? തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിൽ അക്ഷരാർത്ഥത്തിൽ കേരളം നടുക്കിയ വിജയമാണ് യു ഡി എഫ് നേടിയിരിക്കുന്നത്. എങ്കിലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കൂടുതൽ വോട്ടുകൾ ബി ജെ പി ഉൾപ്പെടുന്ന എൻ ഡി എ മുന്നണിയിലേക്ക് ഒഴുകിയാൽ അത് ആരുടെ ഭൂരിപക്ഷത്തെയാവും ബാധിക്കുക? ഏഴ് പതിറ്റാണ്ട് കാലം കേരളം അടക്കി ഭരിച്ച ഇരു മുന്നണികളും അവർ സ്വയം രൂപപ്പെടുത്തിയെടുത്ത ഒരു മാഫിയ സംസ്കാരത്തിലൂടെയാണ് ഈ സംസ്ഥാനത്തെ കൊണ്ടു നടന്നത്. അവരുടെ നീരാളിപ്പിടുത്തം താഴെ ഗ്രാമപഞ്ചായത്ത് മുതൽ ഏറ്റവും മുകൾ തട്ടിലുള്ള ജില്ലാ പഞ്ചായത്തുകൾ വരെ പടർന്നു കിടക്കുന്നു. നഗരസഭകളും അവരുടെ നീരാളിപ്പിടുത്തത്തിലാണ്. ഈ മാഫിയ സംഘങ്ങളുടെ കയ്യിൽ നിന്ന് തദ്ദേശ ഭരണ സംവിധാനങ്ങളെ മാത്രമല്ല സംസ്ഥാന ഭരണത്തെ മോചിപ്പിക്കുക എന്ന മുദ്രാവാക്യമാണ് ഇപ്പോൾ ബി ജെ പി മുന്നോട്ട് വയ്ക്കുന്നത്. ദേശസ്നേഹമാണ് ഈ രാജ്യത്തിന്റെ വികസനത്തിന്റെ അടയാളമെന്നവർ ആവർത്തിക്കുന്നു. കോട്ടയം, കൊച്ചി, തൃശൂർ, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിലൊക്കെ മികച്ച മുന്നേറ്റം കാഴ്ചവെക്കാൻ എൻ ഡി എ മുന്നണിക്ക് കഴിഞ്ഞു. ഇരുപത്തിയാറ് ഗ്രാമപഞ്ചായത്തുകളിൽ ഭരണം പിടിച്ചു എന്നതല്ല എൻ ഡി എ മുന്നണിയെ സംബന്ധിച്ച് ഏറ്റവും പ്രാധാന്യമുള്ളത്. മറുവശത്ത് നിരവധി പഞ്ചായത്തുകളിൽ മുഖ്യ പ്രതിപക്ഷമായി അവർ മാറി. നിരവധി പഞ്ചായത്തുകളിൽ ആര് ഭരിക്കണമെന്ന് ഇനി എൻ ഡി എ മുന്നണി തീരുമാനിക്കും. ഈ ഒരു ഘടകം പൊതുവെ കേരളം ചർച്ച ചെയ്യുന്നില്ല. തിരുവനന്തപുരം നഗരസഭ വിജയത്തിന് പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എക്സിൽ കുറിച്ചു. നന്ദി തിരുവനന്തപുരമെന്നാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം ഒരു തുടക്കമാണ് എന്ന് മോദി കരുതുന്നു. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയേറ്റതിന് പിന്നാലെ സംസ്ഥാനത്ത് പല സ്ഥലങ്ങളിലും സി പി എം പ്രവർത്തകർ ബി ജെ പി പ്രവർത്തകരെ വളഞ്ഞിട്ട് ആക്രമിക്കുന്നു. കൊല്ലം കടക്കലിൽ വിജയിച്ച ബി ജെ പി സ്ഥാനാർത്ഥി അനുപമയുടെ വീട് ആക്രമിച്ചു. അനുപമയെ കയ്യേറ്റം ചെയ്തു. വീടിന് വെളിയിലിറങ്ങിയാൽ തീർത്ത് കളയുമെന്നാണ് ഭീഷണി.
തൃക്കണ്ണാപുരം വാർഡിൽ ബി ജെ പിയുടെ മുഖ്യ തെരഞ്ഞെടുപ്പ് കാര്യാലയം സി പി എം പ്രവർത്തകർ അടിച്ചു തകർത്തു. മേശയും കസേരകളുമൊക്കെ നശിപ്പിച്ചു. ബാനറുകളും ഫ്ലെക്സുകളും ബോർഡുകളും വലിച്ചു കീറി. സി പി എം അണികളുടെയും പ്രാദേശിക നേതാക്കളുടെയും ഒക്കെ വികാരം വ്യക്തമാണ്. പല ഇടങ്ങളിലും B J P N D A മുന്നണി വർദ്ധിത വോട്ടുകളോടെ വിജയിച്ച് കയറുന്നു. അതവരെ അസ്വസ്ഥരാക്കുന്നത് ചില്ലറയല്ല. നെയ്യാറ്റിൻകര കൊല്ലയിൽ പഞ്ചായത്തിൽ ബി ജെ പി പ്രവർത്തകരെ സി പി എം ആക്രമിച്ചു. കോട്ടയം കാഞ്ഞിരപ്പള്ളിയിൽ U D F counting agent T S Sunu, എട്ടാം വാർഡ് മെമ്പർ സുനിൽ തേനമ്മാക്കൽ എന്നിവർ സി പി എം പ്രവർത്തകരാൽ ആക്രമിക്കപ്പെട്ടു. കണ്ണൂർ പാറാട് പാനൂരിൽ യു ഡി എഫ് പ്രവർത്തകന്റെ വീട്ടിൽ വടിവാളുമായി സി പി എം ആക്രമണം. മുഖംമൂടി ധരിച്ചെത്തിയ സംഘം വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട കാറും ബൈക്കും വെട്ടിപ്പൊളിച്ചു. പാർട്ടി കൊടി കൊണ്ട് മുഖം മൂടിയാണ് അക്രമികളെത്തിയത്. വ്യക്തമാണ്, പലയിടങ്ങളിലും ഇപ്പോൾ പാർട്ടി പ്രവർത്തകർ വടിവാളുമായി കളത്തിലിറങ്ങി. കണ്ണൂരിലെ പാനൂരിൽ വടിവാൾ വീശി ആളുകൾക്ക് നേരെ പാഞ്ഞെടുക്കുന്ന സി പി എം പ്രവർത്തകരുടെ ദൃശ്യങ്ങൾ കേരളത്തെ അസ്വസ്ഥമാക്കുന്നു. എൽ ഡി എഫ് ഭരിച്ചിരുന്ന കുന്നത്തുപറമ്പ് പഞ്ചായത്തിലെ തോൽവിക്ക് പിന്നാലെയാണ് സംഘർഷമുണ്ടായത്. ഇതുവരെ കേരളത്തിൽ ത്രികോണപ്പോര് എന്നത് ആലങ്കാരികമായി ഉപയോഗിക്കുന്ന ഒരു വാക്കായിരുന്നു. എന്നാൽ എൽ ഡി എഫിനും യു ഡി എഫിനും ഒപ്പം നിൽക്കുന്ന ശക്തിയായി വോട്ട് വിഹിതം ഉയർത്തിക്കൊണ്ടുവന്ന എൻ ഡി എ ഇപ്പോൾ മറ്റൊരത്ഭുതമായി മാറുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ രണ്ട് പ്രാവശ്യം രണ്ടാം സ്ഥാനത്ത് നിന്ന ബി ജെ പി ഒടുവിൽ ഭരണം പിടിച്ചടക്കി. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ വിജയം, ഒടുവിലിതാ തിരുവനന്തപുരം നഗരസഭാ വിജയം. വരുന്ന നിയമസഭയിൽ ഇരുപത്തിയഞ്ച് സീറ്റുകൾ ലക്ഷ്യമിട്ടാണ് ഇപ്പോൾ ബി ജെ പി തങ്ങളുടെ തന്ത്രങ്ങൾ ഒരുക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയഞ്ച് സീറ്റുകൾ നേടിയെടുക്കാൻ കഴിയുമെന്ന് ബി ജെ പി വിലയിരുത്തുന്നു. അത്തരമൊരു മുന്നേറ്റത്തിന് അവർക്ക് സാധ്യമായാൽ രണ്ടായിരത്തി മുപ്പത്തിയൊന്നിൽ സംസ്ഥാന ഭരണം പിടിക്കുകയാണ് രാജീവ് ചന്ദ്രശേഖരന്റെ ലക്ഷ്യം. സംഘരാഷ്ട്രീയത്തിന്റെ വേരോട്ടം ആഴത്തിൽ കേരളത്തിൽ ഇപ്പോൾ പ്രകടമായിരിക്കുന്നു. പല സ്ഥലങ്ങളിലും ഗ്രാമപഞ്ചായത്തുകളും പിന്നിട്ട് അവരുടെ വേരോട്ടം ശക്തിപ്പെടുമ്പോൾ ഇരുമുന്നണികളും ഭയപ്പെടുന്നത് സ്വാഭാവികം. എന്നാൽ മറുവശത്ത് ചില യാഥാർത്ഥ്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. ബി ജെ പിയുടെ ഈ അശ്വമേധത്തിൽ ഇവിടെ തകർന്നടിയുന്നത് എൽ ഡി എഫ് മുന്നണിയും പ്രത്യേകിച്ച് സി പി എമ്മുമാണ് എന്ന യാഥാർത്ഥ്യം. സി പി എമ്മിന് പിടിച്ചു നിൽക്കുക അത്ര എളുപ്പമല്ല. ദേശീയ രാഷ്ട്രീയത്തിൽ ഇന്നും അസ്തമിക്കാതെ ഒരു ശ്രദ്ധേയ പാർട്ടിയായി നിൽക്കുന്ന കോൺഗ്രസ് കേരളത്തിൽ നിലകൊള്ളും. അതിലപ്പുറം സി പി എമ്മിലെ പല വമ്പന്മാരും ഒന്നുകിൽ എൻ ഡി എ മുന്നണിയിലേക്ക് അല്ലെങ്കിൽ യു ഡി എഫ് മുന്നണിയിലേക്ക് ചേക്കേറും. അതാണ് കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ ചുവരെഴുത്ത്. ഇത് വായിക്കാതെ പോയാൽ അത്ര ശുഭകരമായിരിക്കില്ല കേരള രാഷ്ട്രീയം. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.